بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه أعد الله لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. സഹോദരന്മാരെ, സഹോദരികളെ, എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നിമിഷാർദ്ധങ്ങളിലും നമ്മുടെ ആവശ്യങ്ങളും അവശതകളും പരിഹരിക്കുകയും നിറവേറ്റിത്തരികയും ചെയ്യുന്ന, ഒരവധിയെത്തുമ്പോൾ നമ്മുടെയൊന്നും ആഗ്രഹമോ താല്പര്യമോ കൂടാതെ നമ്മെ മരിപ്പിക്കുന്ന, വീണ്ടും ജീവിപ്പിക്കുന്ന, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ വികാരം വിചാരം തൂക്കി കണക്കാക്കി രക്ഷയും ശിക്ഷയും നൽകുവാൻ അധികാരവും കഴിവും ശക്തിയുമുള്ള, ഒരാൾക്കും ഒരു നിലക്കും സ്വാധീനിക്കുവാനോ മറികടക്കുവാനോ സാധിക്കാത്ത, എല്ലാം കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന, മനസ്സിലാക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും മനസ്സിന്റെ എല്ലാ കിബറുകളും മാറ്റിവെച്ച് ഒന്നാം സ്ഥാനം അതിന് നൽകി ദുനിയാവിലും പരലോകത്തും അവന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തഖ്വയുള്ള, സൂക്ഷ്മതയുള്ള, ഭക്തിയുള്ള അടിമകളായി ജീവിക്കുവാൻ മനുഷ്യന്റെ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ റമദാനിന്റെ വിലമതിക്കാനാവാത്ത രാപ്പകലുകൾ കെട്ടഴിച്ചു വിട്ട മൃഗങ്ങളെപ്പോലെ, കൂട് തുറന്നുവിട്ട പറവകളെപ്പോലെ നമ്മിൽ നിന്ന് ഓടിയകലുകയാണ്. പരമാവധി നമ്മുടെ സമയം അള്ളാഹുവിന് തൃപ്തിപ്പെട്ട വഴിയിലാവണം. അതോടുകൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണെങ്കിൽ പോലും ദീനിയായ ഒരു ഉണർവ് കിട്ടുവാൻ മതപരമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരുപാട് ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ളുഹ്ർ നമസ്കാര ശേഷം ഈ പള്ളിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് നമുക്ക് ആലോചിക്കുവാനും ചിന്തിക്കുവാനുമുള്ളത് നമ്മുടെ മുൻഗാമികളെ പറ്റിയാണ്. നമുക്ക് മുമ്പേ സ്വർഗത്തിലെത്തിയവർ, നമുക്ക് മുമ്പേ സ്വർഗത്തിലേക്കുള്ള പാത താണ്ടിക്കടന്നവർ, സ്വർഗീയ പാതയിൽ എന്തെല്ലാം കല്ലും മുള്ളും നിറഞ്ഞതാണ് ആ പാത എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നവർ. ഖുർആനിൽ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാനും തിന്മയിൽ നിന്ന് തടുക്കുവാനും പല രീതിയിലാണ് ഖുർആൻ മനുഷ്യനോട് സംസാരിച്ചിട്ടുള്ളത്. അതിൽ ഉപദേശങ്ങളുണ്ട്, സതുപദേശമുണ്ട്, മൗഇള, അതിൽ വാഗ്ദാനങ്ങളുണ്ട്, സുവിശേഷമുണ്ട്, മുന്നറിയിപ്പുണ്ട്, താക്കീതുകളുണ്ട്, പ്രവചനങ്ങളുണ്ട്. അതുപോലെ അള്ളാഹുവിന്റെ ഖുർആൻ ആവർത്തിപ്പിച്ചുപയോഗിച്ചൊരു വസ്തുതയാണ് ചരിത്രം. ഖുർആൻ എന്തിനാണ് ചരിത്രം പറഞ്ഞിട്ടുള്ളത്? ഒന്ന്, ഗുണപാഠം, നമുക്ക് ഗുണപാഠമായി തീരുവാൻ. പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ വിശദീകരിച്ച ഒരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞൊരു വാക്ക്, ഫബിഹുദാഹു മുഖ്തദി, അവരുടെ മാർഗം നീയും പിൻപറ്റുക. ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ, ഉലുൽ അസ്മിങ്ങളായ പ്രവാചകന്മാർ ക്ഷമിച്ചതുപോലെ പ്രവാചകരെ താങ്കളും ക്ഷമിക്കുക, നമുക്ക് ഗുണപാഠമായി തീരാൻ. മറ്റൊന്ന്, നമുക്ക് ആശ്വാസമാവാൻ. ആശ്വാസം ഏതുപോലെ? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, കുത്തിബ അലൈക്കും സിയാമു, നിങ്ങൾക്കിതാ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് അവിടെ നിർത്തിയിരുന്നെങ്കിൽ നമുക്കെന്താ തോന്നുക? പടച്ചോനെ, നമുക്ക് മാത്രം നോമ്പ് അല്ല, കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമുക്ക് ആശ്വാസമായി, എല്ലാവർക്കും ഉള്ളതുപോലെ നമുക്കൊരു നോമ്പുണ്ട്.
റമദാൻ മാസം നോമ്പ് നോൽക്കാൻ നമുക്ക് യാതൊരു വിഷമവുമില്ല. എന്നാൽ റമദാൻ കഴിഞ്ഞിട്ടൊരു നോമ്പ് നോറ്റാ വൈകുന്നേരമായി കിട്ടാൻ വലിയ പണിയാണ്. കാരണം ഒരാളും നമ്മെ സഹായിക്കാണ്ടാവില്ല. ഇവിടെ ഇപ്പൊ എന്റെ നോമ്പ് നിങ്ങളെയും നിങ്ങളെ നോമ്പ് എന്നെയും സഹായിക്കുന്നുണ്ട്. അപ്പോ ആശ്വാസത്തിന് ഖുർആൻ ചരിത്രം ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ആവേശത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ തണലിൽ വിശ്രമിക്കുകയാണ്. ഇസ്ലാമിന്റെ ആദ്യ കാലം, വളരെ ചുരുങ്ങിയ മെമ്പർമാർ, ശത്രുക്കളുടെ ഉപദ്രവം വളരെ കഠിനമായ ഒരു സമയം. അപ്പോഴാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തലേന്ന് രാത്രി ശത്രുക്കൾ അടിച്ച അടിയുടെ പാടുമായി ഇരുമ്പ് ദണ്ട് ചൂടാക്കി ശരീരത്തിൽ വെച്ച് പൊള്ളിച്ച അടയാളവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വരുന്നത്. എന്നിട്ട് ചോദിച്ചു, അലാ തദ്ഉ ലനാ യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണില്ലേ? അലാ തസ്തൻസിറു ലനാ യാ റസൂലല്ലാ, പ്രവാചകരെ ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ പടച്ചവനോട് സഹായം തേടില്ലേ? എന്താ ഇപ്പൊ ഈ കോലം, എത്ര കാലം ശയിക്കണത്? നിങ്ങളൊന്നും ഇങ്ങോട്ട് നോക്കി, എന്റെ പുറത്തും അരമലും ഊരമലും ഒക്കെ അടിച്ചതും അടയാളം വെച്ചതും ഒക്കെ എത്ര കാലം സഹിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുക ചെയ്തത്. ഖബ്ബാബ്, ഈ ഒരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ മാത്രം നമുക്ക് മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയ ഒരു വിഭാഗം ആളുകളെ ശത്രുക്കള് ഈർച്ചമില്ലുന്ന് മരം ഈരുന്നത് പോലെ രണ്ട് കഷ്ണാക്കി ഈർന്ന് രണ്ട് കഷ്ണാക്കിയിട്ടാണ്. അറിയോ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിണോ? ഇല്ലാന്ന് പറഞ്ഞു. വേറെ ചില മനുഷ്യന്മാരെ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് ശരീരത്തുനിന്ന് ഇറച്ചൊക്കെ ഇങ്ങനെ മാന്തി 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 എടുത്തിട്ട് അസ്ഥി മാത്രമാക്കി നിർത്തിയിട്ടുണ്ട് മുസ്ലിമായതിന്റെ പേരിൽ മാത്രം. ആ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായിണോ? ഇല്ല. താങ്കൾ എന്ത് പറയുന്നു? ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. കണ്ടോ, ആവേശമായി. ആവേശത്തിന്, ഗുണപാഠത്തിന് ചരിത്രം പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സത്യവിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും ഏറെ പ്രചോദനം നൽകുന്ന ഒന്നാണ് സ്വഹാബികളെ പറ്റിയുള്ള ആലോചന. ഇന്ന് പ്രത്യേകിച്ചും റമദാൻ 17 ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ രണ്ട് സംഭവം, ഒന്ന് ഹിജ്റയും മറ്റൊന്ന് ബദറുമാണ്. ആ ബദറിന് സാക്ഷ്യം വഹിച്ച ദിവസത്തിലാണ് ഞാനും നിങ്ങളിപ്പോ നോമ്പൊഴിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി സ്വഹാബികളെ പറ്റി നമ്മൾ കൂടുതൽ ആലോചിക്കാൻ താല്പര്യപ്പെടുന്നൊരു സമയം കൂടിയത്.
സ്വഹാബികളുടെ ജീവിതം പരിശോധിച്ചാൽ ഒരുപാട് നല്ല പാഠങ്ങൾ. ഇപ്പോ ഒരു സ്വഹാബിന്റെ ജീവിതം പരിശോധിച്ചാൽ എനിക്ക് കിട്ടുന്ന പാടാവൂല നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന ആവൂല എനിക്ക് കിട്ടുന്നത്. എന്റെ മനസ്സിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിട്ടുള്ള അവരുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട 2-3 രംഗം മാത്രം നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, സ്വഹാബികൾ ആരാ? പരിശുദ്ധ ഖുർആൻ അവരെ പറ്റി പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളു അൻ, അള്ളാഹു അവരെ പറ്റിയും അവർ അള്ളാഹിനെ പറ്റിയും തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടി മാത്രം. അത് മൊത്തത്തിൽ സ്വഹാബികളെ പറ്റി പറഞ്ഞതാ. എന്നാൽ ഇൻഡിവിജ്വലായി വ്യക്തിപരമായി പല ആളുകളും സ്വർഗത്തിലാന്ന് റസൂലുള്ള പറഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കണ്. ആ പ്രസംഗത്തിൽ അവിടുന്ന് പറഞ്ഞു, ഇന്നി അഅരിഫു ഇസ്മ റജുലിൻ, എനിക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ പേരറിയാം. ഒരാളെ പേരെ അറിയുള്ളൂ? അല്ല, അയാളെ പറ്റി പ്രത്യേകം പറയാൻ വേണ്ടിയിട്ടാണ്. വസ്മ അബീഹി വ ഉമ്മിഹി, ആ മനുഷ്യന്റെ മാതാവിനെയും പിതാവിനെയും അറിയാം എന്ന് പറഞ്ഞാൽ അയാളെ ശരിക്കറിയാന്ന് അതിന്റെ അർത്ഥം. എന്താ അയാളുടെ പ്രത്യേകത? എന്താ ഇപ്പൊ ഇയാളെ എടുത്തു പറയാനുള്ള കാരണം? നാളെ പരലോകത്ത് ഇയാൾ സ്വർഗത്തിലാണ് എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ഒരുപാട് വാതിലുകളുണ്ട്, എല്ലാ നന്മക്കും ഓരോ വാതിലുണ്ട്. അതാണ് സ്വർഗത്തിന്റെ കവാടം തുറക്കുക എന്ന് പറഞ്ഞത്. ഈ കണ്ട വാതിലിൽ നിൽക്കുന്ന മലക്കുകളെല്ലാം ഈ മനുഷ്യനെ ആ വാതിൽ കൂടെ കയറാൻ വേണ്ടി ക്ഷണിക്കും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ പിടിയും വലിയും കൂടും മലക്കുകൾ ഇയാളെ കിട്ടാനേ. അങ്ങനത്തെ ഒരു മനുഷ്യങ്ങളെ കൂട്ടത്തിലുണ്ട്, അയാളെ മാത്രല്ല അയാളെ അമ്മനെയും ബാപ്പനെയും എനിക്കറിയാന്ന് പറഞ്ഞു. ആളാരാന്ന് പറഞ്ഞില്ല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് പോയി. സ്വാഭാവികമായി പല ചർച്ചയുണ്ടായി. ചില ആളുകൾ പറഞ്ഞു അള്ളാന്റെ പ്രവാചകന്മാരായിരിക്കാം, ചില ആളുകൾ പറഞ്ഞു അള്ളാന്റെ മാർഗത്തിൽ ഷഹീദായ ആളുകളായിരിക്കും. ഒക്കെ നല്ല മറുപടി തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നു. അപ്പോ ഫഖാല സൽമാൻ, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ഫാരിസിയാണ്, പേർഷ്യക്കാരനാണ്. ഇറാന്റെ പഴയ പേരാ പേർഷ്യ. പേർഷ്യയിൽ അഗ്നി ആരാധകനായി ജനിക്കുകയും ക്രിസ്ത്യാനിയായി ജൂതനായി ഇതൊക്കെ മതങ്ങളിലൂടെ സഞ്ചരിച്ച് പഠിച്ച് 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 അവസാനം ഇസ്ലാമിൽ എത്തിപ്പെടുകയും ചെയ്ത വിജ്ഞാന കുതുകിയായ അന്വേഷണത്തിന്റെ അങ്ങേയറ്റം വരെ പോയിട്ടുള്ള സഹാബിയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു.
മാത്രമല്ല, ഖന്ദഖ് യുദ്ധം ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ യുദ്ധത്തിന്റെ പേരിൽ അഹ്സാബ്, സൂറത്തുൽ അഹ്സാബ്, അഹ്സാബ് യുദ്ധം, സഖ്യകക്ഷികൾ യുദ്ധം, ഖന്ദഖ് യുദ്ധം. ആ യുദ്ധത്തിൽ ഒരു തുള്ളി ചോര പോലും മുസ്ലിങ്ങൾ ഇത് ചിന്താതെ യുദ്ധത്തിൽ രക്ഷപ്പെടുത്തിയ യുദ്ധതന്ത്രജ്ഞനായിരുന്നു സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അദ്ദേഹം അറേബ്യയെ പഠിപ്പിച്ച യുദ്ധതന്ത്രം ഖന്ദഖ് കിടങ്ങ് കുഴിക്കുക, കിടങ്ങ് കുഴിക്കുക എന്നുള്ള യുദ്ധതന്ത്രം അറേബ്യൻ യുദ്ധതന്ത്രമല്ല, ഇറാനിയൻ യുദ്ധതന്ത്രമാണ്. അത് മദീനയിൽ കൊണ്ടുപോയി പയറ്റി അദ്ദേഹം മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തി. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഹാദാ മുർതഫിഉൻ ശഅനുഹു യാ റസൂലല്ലാഹ്, നിങ്ങൾ പറഞ്ഞ മനുഷ്യനെ പറ്റി ഞങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നു റസൂലെ, എത്ര വലിയ ഭാഗ്യവാനാണ് അയാൾ. ഞങ്ങളൊക്കെ സ്വർഗത്തിൽ എങ്ങനെങ്കിലും ഒന്ന് എത്തിപ്പെട്ട് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് നടക്കുമ്പോ അയാളെ സ്വർഗത്തിന്റെ വാതുക്കെന്ന് പിടിയും വലിയും കൂടുകയാണല്ലോ. ആരാണ് അയാൾ? അയാൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നൂടെ? അയാളെ പറ്റി പഠിക്കാലോ ഞങ്ങൾക്ക്, അയാൾ ജീവിക്കുന്നവരെ ജീവിക്കാലോ, അയാളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പറഞ്ഞു തരാനൊന്നുമില്ല. ദാലിക അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ, അബൂ ഖുഹാഫയുടെ മകൻ അബൂബക്കറിനെ പറ്റി ഞാൻ ആ പറഞ്ഞ ആ ചാരി ഇരിക്കണ വെളുത്ത മനുഷ്യൻ. എന്റെ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിക്കുക, ഈ മനുഷ്യൻ പിന്നെ പരലോകത്തെ പറ്റി പേടിക്കേണ്ടതുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര സാക്ഷികളെ മുമ്പ് അത് പറഞ്ഞു, ഈ മനുഷ്യൻ സ്വർഗത്തിലാന്നല്ലല്ലോ പറഞ്ഞത്, സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിലൂടെയും ക്ഷണിക്കപ്പെടുന്ന വ്യക്തി എന്നല്ലേ. ഈ മനുഷ്യൻ സ്വർഗത്തെ പറ്റി പേടിക്കേണ്ടതുണ്ടോ? ഇല്ലേ? ഇല്ല എന്നാണ് നമ്മുടെ മനസ്സ് പറയണത്. പക്ഷേ സഹാബയുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും പ്രകടമായിട്ട് അവരുടെ സ്വഭാവ ഗുണമായി നമ്മൾ കാണുന്നത് ഇസ്തിഗ്നാ ഇല്ല എന്നുള്ളതാണ്. എന്താ ഇസ്തിഗ്നാ? ഞങ്ങളൊക്കെ തികഞ്ഞോലാണ്, നമ്മളെ മനസ്സിൽ എന്തായാലും ഉണ്ട്, ഞങ്ങളൊക്കെ തികഞ്ഞോലാണ്. അത് സഹാബികളിൽ ഒരാൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. ഈ മനുഷ്യന്റെ മഹത്വം തീർന്നിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു മറ്റൊരിക്കൽ, ലോകത്തുള്ള മുഴുവൻ മുസൽമാന്റെയും ഈമാൻ മനസ്സെന്ന് പുറത്തെടുത്തിട്ട് ഒരു തുലാസിന്റെ ഒരു തട്ടിൽ വെക്കും. വെക്കാൻ കഴിയുമല്ലേ എന്നുള്ളത് വേറെ കാര്യം, ഒരു ഉദാഹരണം പറയാ. മറ്റേ തട്ടിൽ ഈ മനുഷ്യന്റെ ഈമാൻ എടുത്തു വെക്ക്, അതിനേക്കും കനം കൂടുതൽ. അപ്പൊ ആ മനുഷ്യന്റെ ഈമാന്റെ കട്ടി എത്രയാ? രണ്ട്. മൂന്നാമത്തതാ, എനിക്ക് സ്വർഗത്തിൽ പോകുമ്പോ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുക്കാൻ അള്ളാഹു അവസരം നൽകിയാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞ ഞാനല്ല, എനിക്ക് സ്വർഗത്തിൽ പോകുമ്പോ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുക്കാൻ അള്ളാഹു അവസരം നൽകിയാൽ. എന്താ നൽകിയാൽ എന്ന് പറയാൻ കാരണം? നൽകൂല, അത് തന്നെ, വേറൊന്നുമല്ല. നമ്മളെ സമുദായത്തിന്റെ വിശ്വാസം എന്താ? പരലോകത്തെത്തി ആരെ കയ്യാ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ ഔലിയാക്കന്മാരെ കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, പടവലങ്ങ പോലെ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, എനിക്ക് സ്വർഗത്ത് പോകുമ്പോ ഒരാളെ റസൂലുള്ളാഹിക്ക് മാത്രം പടച്ചോന്റെ അനുവാദം കൊടുക്കുക. പ്രവാചകൻ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇക്കണ്ട കോടാന കോടി മനുഷ്യന്മാരെ കൂട്ടത്തുനിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നിങ്ങൾ കൊണ്ടുപോയിക്കോടി എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയാ തെരഞ്ഞെടുക്കേണ്ടത്? 8-9 ഭാര്യമാരില്ലേ? ഖിത്അത്തു ഖബ്ളി, എന്റെ കരളിന്റെ കഷ്ടമെന്ന് വിശേഷിച്ച് പൊന്നാര മകളില്ലേ? 40 വയസ്സായ അവസ്ഥയിൽ വിവാഹം കഴിച്ച് 25 വർഷക്കാലം ദാമ്പത്യ ജീവിതം നയിച്ച് മക്കളുണ്ടായി, സമ്പത്ത് മുഴുവൻ ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി ചെലവഴിച്ച് മക്കയിലെ ശത്രുക്കളുടെ ഉപദ്രവത്തിന് ഒരു പരിചയമായി നിന്ന ഖദീജ റളിയല്ലാഹു അൻഹ ആദ്യത്തെ ഭാര്യ. എന്താണ് ആ കുടുംബജീവിതം നിങ്ങൾക്ക്? ആ ഭാര്യ മരിച്ച വർഷത്തിന് ഭർത്താവിട്ട പേരെന്താണെന്നറിയോ? ദുഃഖത്തിന്റെ വർഷം എന്നാ. നമ്മൾ നമ്മളെ ഭാര്യ വെച്ച എന്താ ഇടുക പേരെന്ന് ആലോചിച്ച് നോക്കേണ്ടി. ദുഃഖത്തിന്റെ വർഷം ഒന്ന്. രണ്ടാമത്തതോ, അവർ വഫാത്തായി 3 മാസം കഴിഞ്ഞപ്പോ ഒരു സ്വഹാബി വനിതൊരിക്കൽ റസൂൽ തന്നെ സന്ദർശിക്കാൻ വന്നു. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ മടിയിൽ നിന്ന് ഇങ്ങനെ കളിക്കുക, റസൂൽ തന്നെ എടുക്കുന്നുണ്ട്. റസൂൽ തന്നെ വിളിച്ചു, സഹാബി, റസൂലെ മരിക്കലിപ്പോ എല്ലാവരും മരിക്കുമല്ലോ, അതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ആളല്ല നിങ്ങള്. ഒരു ഭാര്യ മരിച്ചു എന്ന് വിചാരിച്ച് കാലാകാലം ഇങ്ങനെ ഒറ്റക്ക് കഴിയാനാണോ ഭാവം? വേറൊരു കല്യാണം കഴിച്ചൂടെ? ഒരു നിർദ്ദേശം വെച്ചതാ. അതുവരെ ആ സഹാബി വനിതന്റെ മുഖത്തേക്ക് നോക്കി റസൂൽ നേരെ കീപ്പിട്ട് നോക്കി, കണ്ണെന്ന് വെള്ളം ഇങ്ങനെ വരിക. അത് പറഞ്ഞപ്പോഴത്തിന് അദ്ദേഹം ഗദ്ഗതത്തോടുകൂടി പറഞ്ഞൊരു വാക്കുണ്ട്, ഖദീജക്ക് പകരം ആരാണിനി? ഖദീജക്ക് പകരം ഖദീജ മാത്രം. അതാ കുടുംബജീവിതം. തീർന്നില്ല. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആട്ടി ഓടിക്കപ്പെട്ട പ്രവാചകൻ മക്കം ഫത്തിന്റെ ശേഷം തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായിട്ട് 14 വർഷം കഴിഞ്ഞു. അതിന്റെ ശേഷം 8-9 ഭാര്യമാര് വന്നു റസൂൽ തന്റെ ജീവിതത്തിലേക്ക്. പക്ഷേ സഹോദരന്മാരെ, മദീനയിൽ നിന്ന് തിരിച്ചു വരുന്ന പ്രവാചകനെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് സത്യവിശ്വാസികൾ മദീനയുടെ മക്കയുടെ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നു. ആ കാത്തു നിൽക്കുന്ന മുഴുവൻ ആളുകളോടും റസൂലുള്ളാഹി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെ സ്നേഹത്തിന് നന്ദിയുണ്ട്, പക്ഷെ എനിക്ക് അല്പം സമയം തരണം. എന്താ വേണ്ടത്? ഞാൻ എന്റെ ഭാര്യന്റെ ഖബറിന്റെ അടുത്തൊന്ന് പോട്ടെ. ഏത് ഭാര്യന്റെ? 14 കൊല്ലം മുമ്പ് മരിച്ച ഒരു ഭാര്യന്റെ. ആ ഭാര്യ ഭർത്തൃ ജീവിതത്തിന്റെ ആഴം എത്രയാ? എന്താ കാരണം? നമ്മുടെ കുടുംബജീവിതം അങ്ങനെ ആയോ? പരിശോധിക്കണ്ടില്ലേ? നമ്മളെ കോലെന്താ? എന്റെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി കണ്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാല് ബുക്ക് ചെയ്യുന്നൊരു ഏർപ്പാടുണ്ട്. അതിന് ചിലപ്പം വള കെട്ടി കൊടുക്കും. അത് റോഡ് ഗോൾഡ് ആയിരിക്കും. കാരണം അഥവാ തെറ്റിപ്പോവുകയാണെങ്കിൽ സ്വർണം പോരുത് എന്നുള്ളതൊക്കെ റോഡ് ഗോൾഡാ കെട്ടി കൊടുക്കുക. അല്ലെ വാച്ച് കെട്ടി കൊടുക്കും, അല്ലെ ഐബേഷന്റെ മുട്ടായി കുറച്ച് വിതരണം ചെയ്ത് പോയാ പോട്ടെ എന്നുള്ളതൊക്കെ. അപ്പോ തന്തക്ക് മനസ്സിലായി ഈ കുട്ടിനെ എനിക്ക് പറ്റിക്കണ്, ഇനി വേറെ ആർക്കും കാണിച്ചു കൊടുക്കണ്ട, ബുക്ക് ചെയ്യാറിന അതാ.
പക്ഷെ പെണ്ണ് അന്യ പെണ്ണല്ലേ. ഇങ്ങനത്തെ ആളുകൾ, ചില ആളുകൾ അല്പം മതബോധമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഏറ്റവും പരിചയമുള്ള മൗലവിമാരെ വിളിക്കും. ചില ആളുകൾ എന്നെ വിളിക്കില്ല. അതാ പറയാൻ കാരണം. എന്താ അവനക്ക് അറിയേണ്ടതെന്ന് അറിയോ? മൗലവി ഇങ്ങനെ ഒരു കുട്ടിനെ പോയി കണ്ടിക്കണ്, പെങ്ങന്മാര് കൊണ്ടുപോയി മുട്ടായി കൊടുത്തത്, അന്യ പെണ്ണാണല്ലോ, എനിക്ക് ഫോൺ ചെയ്യാൻ പറ്റുമല്ലേ എന്ന് അവൻ അറിയേണ്ടി. അപ്പൊ ഈ ചോദിക്കുന്ന ചോദ്യകർത്താവിന്റെ മനസ്സും നമുക്കറിയാം. എന്താ മനസ്സ്? നമ്മൾ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ ഓ വിളിക്കുമോ? അപ്പൊ ഞാൻ പറയും, ഓ വിളിച്ചോളി വിളിച്ചോളി, കാർഡ് വേണേ ഞാൻ വാങ്ങിത്തരാം. അതേതായാലും ഓ വാങ്ങൂലല്ലോ, ഉറപ്പല്ലേ. പക്ഷെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയാ പിന്നെ സംസാരമല്ല. പിന്നെ അവനക്ക് അങ്ങാടിയിലെത്തിയാലേ സമാധാനം കിട്ടുള്ളൂ. കുടുംബജീവിതത്തിലെ പ്രശ്നം തുടങ്ങുന്ന അവിടെയാണല്ലോ, സംസാരം കുറയാണ്. എന്നാൽ ഈ കുടുംബജീവിതം പോയി 14 കൊല്ലത്തിന് ശേഷം നാട്ടിക്ക് വന്ന് ആ ഭർത്താവ് ആദ്യം പോയത് ആ ഭാര്യന്റെ കബറിങ്ങലക്ക. മനസ്സിന്ന് ആ ഓർമ്മ ഒരിഞ്ച് പോലും മാഞ്ഞു പോയില്ല എന്നല്ല ഇതിന്റെ അർത്ഥം. ഈ കുടുംബജീവിതം നയിക്കാൻ തന്നെ സഹായിച്ച ഖദീജനെ ഞാൻ തെരഞ്ഞെടുക്കും എന്ന് റസൂലുള്ളാഹി പറഞ്ഞോ? പറഞ്ഞില്ല. തബൂക്ക് യുദ്ധത്തിന് പോവാണ്. 5 പൈസക്ക് ഗതിയില്ല. കൃഷി വിളവെടുപ്പ് ആവണേ ഉള്ളൂ. വിളവെടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസയായി. പക്ഷെ അതിന് സമയം കിട്ടിയില്ല. ഒരു പരീക്ഷണമെന്നോണം വിളവെടുപ്പിന്റെ സമയത്താണ് തബൂക്ക് യുദ്ധം വന്നത്. ആയുധം വാങ്ങാനും വാഹനം വാങ്ങാനും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടായപ്പോ 1000 ദിനാറാണ് ഉസ്മാൻ അള്ളാഹു റസൂലിന്റെ കൈ കൊണ്ട് വെച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ബഹ്റൈനിൽ ആരെങ്കിലും ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ അവർ ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കണം, ഒരു ദിനാറ് ഇന്നെ എത്ര രൂപയാണ് ഇന്ന്. അപ്പൊ അന്നോ 1000 ദിനാറ് റസൂലിന്റെ കയ്യിൽ വെച്ചു കൊടുത്തപ്പോ പ്രവാചകന്റെ കണ്ണും നിറഞ്ഞു മനസ്സും നിറഞ്ഞു.